സഹോദരങ്ങളെ, ഭരണഘടന 934-ലെ ഭരണഘടന ശ്രദ്ധിക്ക്, ശരിക്കും മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. അതൊരു ഡെമോക്ലേഷ്യൻ വാളല്ല. ഭരണഘടന മലങ്കര സഭ ഒന്നായി തീരുവാൻ, ഒരിടയനും ഒരാട്ടിൻകൂട്ടവുമായി തീരുവാൻ മലങ്കര സഭയിൽ പിതാക്കന്മാരെ നിങ്ങൾ ഓർക്കണം, 998-ലാണ് അന്ത്യോക്യൻ സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടായത്. 1950-ലാണല്ലോ നമ്മുടെ മഹാരാജ്യത്തിനൊരു ഭരണഘടന ക്രമീകരിക്കപ്പെട്ടത്. അതിന് മുൻപ് തന്നെ ക്രമമായ ഭരണം ക്രമീകരിക്കപ്പെടാൻ ഒരു ഭരണഘടന ഉണ്ടായി എന്നത് തന്നെ ഈ സമൂഹത്തിന്റെ വിവരത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും തെളിവല്ലേ? മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, പലരുടെയും മനസ്സിൽ ഭരണഘടനയെക്കുറിച്ചൊരു ധാരണ പശകുണ്ട്. ഒന്നാമത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതിൽ ഓർക്കണം. 911-12 കാലഘട്ടം, 12-ൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു. പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെ മുടക്ക്, അതിനോടനുബന്ധ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. വളരെ ശക്തമായി രണ്ട് കൂട്ടർ നിലനിൽക്കുന്നു, ബാവകക്ഷിയും മെത്രാൻ കക്ഷിയും. സത്യത്തിൽ ഈ ഭരണഘടനയ്ക്ക് രണ്ടുദ്ദേശമുണ്ട്. ഒന്ന്, ഇനിയെങ്കിലും പള്ളികൾ അതിന്റെ സ്വത്തുക്കൾ അപഹരിക്കപ്പെടാതെ നേരായ രീതിയിൽ ഭരിക്കണം. അതുകൊണ്ടാണ് എടവകപ്പള്ളി മുതൽ സന്യാസ ആശ്രമങ്ങൾ വരെയുള്ള എല്ലാ വിഷയങ്ങളും സമഗ്രമായി ക്രമീകരിച്ച് ഒരു ഭരണക്രമീകരണം ഉണ്ടാക്കിയത്. അത് ഞാൻ വിശദീകരിച്ചു. എന്നാൽ അതോടൊപ്പം പ്രധാനമായി ശ്രദ്ധിക്കണം, ഈ ഭരണഘടന ഒരു യോജിപ്പിന്റെ ഡോക്യുമെന്റാണ്. അതൊന്നുകൂടെ ഞാൻ പറയുന്നു, ഈ ഭരണഘടന എങ്ങനെയെങ്കിലും സഭയൊന്ന് യോജിക്കണമെന്ന് ആഗ്രഹിച്ച ഇവിടുത്തെ മഹാന്മാരായല്ലേ ഈ അൽമായ പ്രമുഖരും പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയും എത്രയെത്ര കൂട്ടങ്ങളെ, മീറ്റിങ്ങുകൾ ഒരുമിച്ചുകൂടി ഡ്രാഫ്റ്റുകൾ അനവധി എഴുതി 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 ക്രമീകരിച്ചാണ് അവസാനം 34-ൽ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്തതിന് ശേഷം ഈ ഭരണഘടന അസോസിയേഷൻ പാസ്സാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒന്നാം ക്ലോസിൽ പാത്രിക്കീസിന്റെ പേര് വന്നത്. കാര്യം അങ്ങനെയെങ്കിലും നമ്മൾ പാത്രിക്കീസിനെ നിരാകരിക്കുന്നില്ല എന്ന് ഭരണഘടനാ ക്രമീകരണത്തിൽ വെച്ചെങ്കിലും ഈ വിഷയം തീരുമല്ലോ എന്ന ആഗ്രഹത്തിലാണ് മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വിഭാഗമെന്നും ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അന്ത്യോക്യ പാത്രിക്കീസ് എന്നും പ്രഖ്യാപനത്തിൽ പറഞ്ഞത്. എന്നതിൽ പറഞ്ഞതാ? എന്നതിൽ പറഞ്ഞെന്നാ പറഞ്ഞേ? പ്രഖ്യാപനത്തിൽ പറഞ്ഞത്. ആദ്യത്തെ നാല് കാര്യങ്ങൾ പ്രഖ്യാപനമാണ്. രണ്ടാമത് പറഞ്ഞു, മലങ്കര സഭ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമാണ്, പൗരസ്ത്യ സുറിയാനി സഭയാണ്. പൗരസ്ത്യ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സാണ്. അത് വ്യക്തമായി രണ്ടാം പ്രഖ്യാപനത്തിൽ പറഞ്ഞു. ഒന്നാം പ്രഖ്യാപനത്തിൽ എന്തുകൊണ്ടാണ് പാത്രികീസിന്റെ കാര്യം പറഞ്ഞത്? അതിന്റെ ചരിത്രപരമായ കാരണം ഇതൊരു യോജിപ്പിന്റെ രേഖയാണ്. അന്ന് നിലവിലിരുന്ന സാമുദായിക അന്തരീക്ഷത്തിൽ പാത്രികീസിനെ കൂടെ ഉൾക്കൊള്ളുകൊണ്ട്, കാര്യം നിങ്ങൾക്കറിയാം, ഒരു 30 വർഷം ഒരു കാര്യം നടന്നാൽ നമ്മൾ ഈ ബഹുഭൂരിപക്ഷം, പ്രത്യേകിച്ച് മലയാളിക്ക് ഒരു ചിന്തയുണ്ടായി, ഇത് പുരാതന കാലം മുതൽ നടക്കുന്നതാണ്. നമ്മളൊക്കെ വീട് പല പ്രാവശ്യം പണിതില്ലേ? ആരേലും ഓർക്കുന്നുണ്ടോ ആദ്യത്തെ വീടിപ്പം? വളരെ ശ്രമിച്ചാലേ ഒന്ന് ഓർത്തിരിക്കത്തുള്ളൂ. ആകപ്പാടെ 10 വർഷമായി പുതിയ വീട്ടിൽ താമസിക്കുന്ന നമ്മുടെ വിചാരം ഇത് പണ്ട് പോയേ ഇങ്ങനെ തന്നെ ഇരുന്നതാണെന്ന കാര്യം. അത് മനുഷ്യന്റെ ഓർമ്മയുടെ ഒരു കാഴ്ചപ്പാടാ. 30 വർഷം മതി, പിന്നെ തലമുറയുടെ പഴക്കമെന്ന് പറയും. 910-ലെ ആ 10, 11, 12 സാഹചര്യം, അല്ലെങ്കിൽ ഇച്ചിരൂടെ സൂക്ഷ്മമായി പറഞ്ഞാൽ മുളന്തുരുത്തി സുന്നഹദോസിന് ശേഷമുള്ള കാലഘട്ടത്തിൽ പാത്രികീസിന്റെ അധിനിവേശം അതിശക്തമായ സാഹചര്യത്തിൽ സഭയിലെ ഭിന്നതയൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒന്നാം ക്ലോസ് ചേർത്തത്. എന്നാൽ 135 ഭരണഘടനയുടെ ഭാഗങ്ങളിൽ, അതിന്റെ ആർട്ടിക്കിളുകളിൽ മൂന്ന് സ്ഥലത്ത് പ്രത്യേകിച്ച് പാത്രികീസിനെ കുറിച്ച് പറയുമ്പോൾ കാനോനികമായി കാതോലിക്കോസിന്റെ സഹകരണത്തോടെ വാഴിക്കപ്പെട്ട പാത്രികീസിനെ മലങ്കര സഭ അംഗീകരിക്കും. മലങ്കര സഭ അംഗീകരിക്കുമെന്ന് പറഞ്ഞത് സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ തലവനായി അംഗീകരിക്കുമെന്ന, മലങ്കര സഭയുടെ തലവനായി അംഗീകരിക്കുന്നു അല്ല. ഒന്നാം ക്ലോസും ആറാം ഭാഗവും പരസ്പര ബന്ധം. അതുപോലെ തന്നെ പരാതികളുടെ മേൽ വിധി നടത്തുന്ന സമയത്തും കാതോലിക്ക പാത്രികീസിന്റെ വാഴ്ചയുടെ സമയത്തുമുള്ള പരസ്പര ബന്ധങ്ങളും പദവികളും മാത്രം, ബന്ധങ്ങളും പദവികളും മാത്രം. അതാണ് ഭരണഘടന അന്ത്യോക്യൻ പാത്രികീസിന് കൊടുക്കുന്ന ആദരവ്. അവകാശമല്ല. എന്നാ വാക്ക്, എന്നതാ വാക്ക്? ആദരവ്. എങ്ങനെ ആദരിക്കും? മര്യാദയ്ക്കും സ്നേഹത്തിലും നിന്നാൽ ബാക്കി പറ, ബാക്കി പറ, ആദരിക്കും. അല്ലെങ്കിൽ ആദരിക്കത്തില്ല. അതാ ഇപ്പൊ ആദരിക്കാത്തതിന്റെ കാരണം. എന്നാൽ ഇപ്പോഴും സ്നേഹത്തോടെ പറയുന്നു, സാഹോദര്യത്വത്തോടെ പറയുന്നു, സിറിയൻ അന്ത്യോക്യൻ സഭയുടെ തലവൻ പരിശുദ്ധനായ അന്ത്യോക്യ പാത്രികീസാണ്. ഞങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ല സമ്മതിക്കാൻ. ആ കൂട്ടത്തിൽ ഇതുകൂടെ സമ്മതിച്ചോളം, മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ പൗലൂസ് ദ്വിതീയൻ ബാവ മാത്രം. അതിലപ്പുറം ഒരു നേതൃത്വത്തെയും ഞങ്ങൾ അംഗീകരിക്കത്തില്ല. അങ്ങനെ ഒരു സമാധാനം മലങ്കര സഭയ്ക്ക് വേണ്ട. അങ്ങനെ ഒരു സമാധാനം നിങ്ങൾ ഓർക്കണം. ഏതിനോടെങ്കിലും സമരസപ്പെടുന്നതല്ല സമാധാനം. അങ്ങനെയായിരുന്നെങ്കിൽ കർത്താവിനെ ക്രൂശിക്കത്തില്ല, 12 അപ്പോസ്തലന്മാർ സാക്ഷിമരണം പ്രാപിക്കത്തില്ല. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് സമാധാനം. കേവലം ഒരു രമ്യതയോ കേവലം ഒരു അനുരഞ്ജനമോ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതല്ല സമാധാനം. തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ അത് ശാശ്വതമായി ശാശ്വതമായി നിലനിൽക്കത്തില്ല.